ഏവർക്കും എ.സി കോച്ചിൽ ടിക്കറ്റില്ലാതെ കയറാം. കുഷൻ സീറ്റിലിരുന്ന് ഇഷ്ടഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കാം. ഡൈനിങ് ടേബിളിൽ വിളമ്പിത്തരുന്ന ഭക്ഷണം സമയനിഷ്ഠതയില്ലാതെ കഴിക്കാം. സ്ഫടിക കുപ്പിയിലെ ചൂടുവെള്ളം ആവശ്യാർത്ഥം കുടിക്കാം. കോച്ചിൽ തന്നെ കൈയും വായും ശുചിയാക്കാൻ വൃത്തിയുള്ള വാഷ് ബേസിനുകളും ഹാൻഡ് വാഷും ടിഷ്യൂ പേപ്പറും ഉണ്ട്. എല്ലാ ദിവസവും 24 മണിക്കൂറും ഈ സൗകര്യം ലഭ്യമാണ്. എന്നാൽ എല്ലാ ട്രെയിനുകളിലും ഈ സൗകര്യം ലഭ്യമല്ല കേട്ടോ. ഈ തീവണ്ടി restaurant tamilnadu ടിലെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ അവിനാശി റോഡരികിലാണ്. റെയിൽവേ സ്റ്റേഷനുകളിലെ ആദ്യ തീവണ്ടി ഭക്ഷണശാല എന്ന ആശയത്തിന്റെ സാക്ഷാത്കാരം. ഇതിന്റെ ഉപജ്ഞാതാവ് മലയാളികളുടെ പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂരാണ്. ബോച്ചെ ഫുഡ് എക്സ്പ്രസ് എന്നാണ് ഈ തീവണ്ടി ഭക്ഷണശാലയുടെ പേര്. ഒരു ട്രെയിൻ യാത്രയ്ക്കിടെ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം തന്നെ നിരാശപ്പെടുത്തിയതായും നിലവാരമില്ലാത്ത ഭക്ഷണം കഴിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്തവരോട് തനിക്ക് സഹതാപം തോന്നിയതായും ബോച്ചെ പറയുന്നു. കൃത്രിമ നിറങ്ങൾ പുരട്ടിയ അത്തരം പുറം ഭക്ഷണം കഴിച്ച് ആളുകൾ അവരുടെ ആരോഗ്യം നശിപ്പിക്കുന്ന അനുഭവമാണ് ബോച്ചെ ഫുഡ് എക്സ്പ്രസിന് നിദാനമായത്. സ്വാദിഷ്ടമായതും ഉയർന്ന നിലവാരമുള്ളതുമായ വീട്ടിലുണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണത്തോടൊപ്പം ട്രെയിൻ യാത്രയുടെ മനോഹാരിതയും സമന്വയിപ്പിച്ച ഡൈനിങ് അനുഭവം സൃഷ്ടിക്കുന്നതിനുള്ള ബോച്ചെയുടെ ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് ബോച്ചെ ഫുഡ് എക്സ്പ്രസ്. കോയമ്പത്തൂരിൽ ഒരു ട്രെയിൻ കോച്ച് സ്വന്തമാക്കിയ ബോബി ചെമ്മണ്ണൂർ കോച്ച് പരിഷ്കരിച്ച് ഇന്ത്യൻ വിഭവങ്ങൾ വിളമ്പുന്ന ഒരു റെസ്റ്റോറന്റായി മാറ്റുകയായിരുന്നു. ഒരു പ്രധാന ലൊക്കേഷനിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കോച്ച് അതിന്റെ വിന്റേജ് ചാം നിലനിർത്തുന്നു. അതേസമയം റെയിൽവേ സ്മരണകളാൽ അലങ്കരിച്ച ആധുനിക അടുക്കളയും സുഖപ്രദമായ ഡൈനിങ് ഏരിയയുമാണുള്ളത്. വൈവിധ്യമാർന്ന മെനുവിൽ പരമ്പരാഗത ദക്ഷിണ ഇന്ത്യൻ, ഉത്തര ഇന്ത്യൻ വിഭവങ്ങൾ രുചിയുടെയും ശുചിത്വത്തിന്റെയും ഉയർന്ന നിലവാരം നിലനിർത്താൻ ഏറ്റവും പുതിയ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഫുഡ് എക്സ്പ്രസ് മാനേജ്മെന്റ് അവകാശപ്പെടുന്നു. News bureau, coimbatore.
I'm Ovia, studying at Velammal Bodhi Campus, Vellore. My dream is to represent India in Olympics, win gold medal.
I'm feeling very proud to stand in front of you as a Velamalian. Thank you, Velammal.